ദയ പാലിയേറ്റീവ് കെയറിലെ രോഗീ കൂട്ടിരിപ്പുകാരുടെ സംഗമവും ലൈബ്രറി പുനരുദ്ധാരണ പ്രവർത്തനവും ദയ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് വേണമെങ്കിൽ പറയാവുന്ന പ്രവർത്തനമാണ് ദയയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷമായി, എത്ര വർഷമായി എന്ന് പത്ത് ഇരുപത് വർഷത്തോളമായി നമ്മുടെ പേരാമ്പ്രയിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി മൂന്ന്.
വടകരയിൽ പ്രവർത്തിച്ചിരുന്ന കുറേ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സംഘം അത് പേരാമ്പ്രയിൽ കൂടി വ്യാപിപ്പിക്കുന്ന നിലയിലേക്കുള്ള ഇടപെടൽ നടത്തിയപ്പോഴാണ് ദയ രൂപം കൊണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുതന്നെയായിരുന്നാലും നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാനുൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് എന്താണ് എന്ന് അല്ലെ തെറ്റായി ധരിച്ചു വെച്ച പാലിയേറ്റീവ് സംഘടനകൾ നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെയൊക്കെ വിചാരം ഞങ്ങളൊക്കെയാണ് ഏറ്റവും വലിയ ആളുകൾ. നാട്ടിൽ രാവിലെ തന്നെ ഇറങ്ങി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വണ്ടി വരുമ്പോൾ ആ വണ്ടി കയറി കുത്തിരുന്ന് പഞ്ചായത്തിലെത്തി, മറ്റെവിടെയെങ്കിലും പോകണമെങ്കിൽ ആ വണ്ടി തന്നെ നോക്കി ആ വണ്ടിയിൽ തന്നെ കയറി അവിടെ എത്തി, അവിടെ ആളുകളെ കാണുന്ന സമയത്ത് നന്നായി ഒന്ന് ചിരിച്ച് അല്ലെങ്കിൽ ചിരിക്കാതിരുന്ന് ഇങ്ങനെ പോകുന്ന ആളുകളാണ്.
ദയ ചെയർമാൻ കെ ഇമ്പിച്ചാലി അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി എത്തിയ അസറ്റ് ചെയർമാൻ സി എച്ച് ഇബ്രാഹിംകുട്ടി ലൈബ്രറിയുടെ പുനരുദ്ധാരണം ഉദ്ഘാടനം ചെയ്തു.
സഹോദരൻ ഇവിടെ പേരാമ്പ്രയല്ല, ഈ പ്രദേശത്തിന്റെ കാരുണ്യത്തിന്റെ മുഖം സൂചിപ്പിച്ചതുപോലെ രോഗിയുടെ അവകാശമാണ്, രോഗിയുടെ അവ- ഔദാര്യമല്ല.
എൻ കെ മജീദ്
നമ്മൾ അവർക്ക് സാന്ത്വനം.
എൻ കെ മജീദ് പദ്ധതി വിശദീകരണം നടത്തി. ഡയാലിസിസ് സെന്റർ നിർമ്മാണത്തിലേക്ക് ഫണ്ട് വാഗ്ദാനം നൽകി ആർ കെ ഗഫൂർ, കുഞ്ഞബ്ദുള്ള പാറക്കണ്ടി എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Suresh Babu Kailas, Perambra rotary club president Jayarajan കൽ- കല്ലകശ്ശേരി എന്നിവർ സംസാരിച്ചു. ഡിഗ്നിറ്റി കോളേജിലെ പാലിയേറ്റീവ് യൂണിറ്റിന്റെ തയ്യൽ മെഷീൻ കോളേജ് അധ്യാപിക എം വൃന്ദ ദയാ പാലിയേറ്റീവിന് കൈമാറി. പി ടി അബ്ദുൾ അസീസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ദയ ജനറൽ സെക്രട്ടറി എ കെ തറുവൈ ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി സി നാരായണൻ നമ്പ്യാർ നന്ദിയും പറഞ്ഞു. ആര്യലക്ഷ്മി, Truevision News, Perambra.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ ജനുവരി നാല് മുതൽ പത്ത് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.